ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പഠന സഹായിയുടെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളെ പറ്റിയിട്ടാണ്. കേരളത്തിൽ പതിനെട്ട് വന്യജീവി സങ്കേതങ്ങളാണുള്ളത്. അപ്പം അത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ പെരിയാർ വന്യജീവി സങ്കേതം. പെരിയാർ വന്യജീവി സങ്കേതം നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപതിൽ പെരിയാർ ലേക്ക് റിസർവ് എന്നാണ് ഇത് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്നും അറിയപ്പെട്ടു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് പെരിയാർ വന്യജീവി സങ്കേതമാക്കിയിട്ട് മാറ്റുന്നത്. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം. പെരിയാർ തടാകത്തിൻ്റെ തീരത്താണ് ഈ സ വന്യജീവി സങ്കേതം നിലകൊള്ളുന്നത്. പിന്നെ ആനകളുടെ വലിയ കൂട്ടത്തിന് പേരുകേട്ട വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം. കടുവാ സംരക്ഷണ പദ്ധതിയായ പ്രോജക്റ്റ് ടൈഗറിൽ ഉൾപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. ഇന്ത്യയിലെ പത്താമത്തെ കടുവാ സങ്കേതമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു അന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില്. പിന്നെ ഇടുക്കി പീരുമേട്, ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കും പത്തനംതിട്ടയിലെ റാന്നി താലൂക്കും, അതാണ് ഇതിൻ്റെ ഡിസ്റ്റൻസ് വരുന്നത്. ഇടുക്കി പീരുമേട് താലൂക്ക് തൊട്ടിട്ട് പത്തനംതിട്ട റാന്നി താലൂക്ക് വരെയാണ് പെരിയാർ വന്യജീവി സങ്കേതം നിലകൊള്ളുന്നത്. തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ചതുരശ്ര കിലോമീറ്ററാണ് ഇതിൻ്റെ നീളമെന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ശബരിമലയും അതേപോലെ മംഗളാദേവി ക്ഷേത്രം നിലകൊള്ളുന്നത് പെരിയാർ വന്യജീവി സങ്കേതത്തിലാണ്. പിന്നെ ഇതിനറിയപ്പെടുന്ന മറ്റൊരു പേരാണ് തേക്കടി വന്യജീവി സങ്കേതം. തേക്കടി വന്യജീവി സങ്കേതം എന്നുകൂടി പെരിയാർ വന്യജീവി സങ്കേതത്തെ അറിയപ്പെടുന്നുണ്ട്. അടുത്തത് നെയ്യാർ വന്യജീവി സങ്കേതം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിലാണ് നെയ്യാർ വന്യജീവി സങ്കേതം നിലവിൽ വരുന്നത്. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതമാണ് നെയ്യാർ വന്യജീവി സങ്കേതം. തിരുവനന്തപുരം ജില്ലയിലാണ് നെയ്യാർ വന്യജീവി സങ്കേതം. നൂറ്റി ഇരുപത്തെട്ട് ചതുരശ്ര ചതുരശ്ര കിലോമീറ്ററാണ് നെയ്യാർ വന്യജീവി സങ്കേതത്തിൻ്റെ നീളം. കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടിയായ അഗസ്ത്യാർകൂടം നിലകൊള്ളുന്നത് നെയ്യാർ വന്യജീവി സങ്കേതത്തിലാണ്. പിന്നെ അതുപോലെ തന്നെ കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്കും നിലകൊള്ളുന്നത് നെയ്യാർ വന്യജീവി സങ്കേതത്തിലാണ്. ഇനി മൂന്നാമത്തെ വന്യജീവി സങ്കേതമാണ് പീച്ചി വാഴാനി വന്യജീവി സങ്കേതം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിലാണ് പീച്ചി വാഴാനി വന്യജീവി സങ്കേതം നിലവിൽ വരുന്നത്. തൃശ്ശൂർ ജില്ലയുടെ കിഴക്ക് ഭാഗത്തായിട്ടാണ് പീച്ചി വാഴാനി വന്യജീവി സങ്കേതം നിലവിൽ നിലനിൽക്കുന്നത്.
നൂറ്റി ഇരുപത്തഞ്ച് ചതുരശ്ര കിലോമീറ്ററാണ് പീച്ചി വാഴാനി വന്യജീവി സങ്കേതത്തിൻ്റെ നീളം. ഇനി നാലാമത്തത് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നിലവിൽ വരുന്ന വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ താലൂക്കിലാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം നിലവിൽ നിലകൊള്ളുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ ടൈഗർ റിസർവ് വനമായിട്ടും പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തെ മാറ്റിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ആനമല പർവ്വതത്തിനും കേരളത്തിലെ നെല്ലിയാമ്പതി മലനിരകൾക്കുമിടയിലാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം നിലനിൽക്കുന്നത്. അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ആറ് ആറ് ചതുരശ്ര കിലോമീറ്ററാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിൻ്റെ നീളം. ഏഷ്യയിലെ ഏറ്റവും വലിയ തേക്ക് മരമായ കന്നിമരം കന്നിമരത്തിൽ പ്രശസ്തമായിട്ടുള്ള വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. പറമ്പിക്കുളം, തൂണക്കടവ്, പെരുവാണിപ്പള്ളം എന്ന് പറയുന്ന ജലസംഭരണികൾ പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിലാണ് ഉള്ളത്. ഇനി അഞ്ചാമത്തത് വയനാട് വന്യജീവി സങ്കേതം അല്ലെങ്കിൽ മുത്തങ്ങ വന്യജീവി സങ്കേതം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് വയനാട് വന്യജീവി സങ്കേതം നിലവിൽ വരുന്നത്. ബത്തേരി മാനന്തവാടി, സുൽത്താൻ ബത്തേരി മാനന്തവാടി മുനിസിപ്പാലിറ്റിയിലാണ്, താലൂക്കിലാണ് ഈ വയനാട് വന്യജീവി സങ്കേതം നില നിൽക്കുന്നത്. നീലഗിരി ജൈവമണ്ഡലത്തിൻ്റെ അവിഭാജ്യ ഭാഗമാണ് വയനാട് വന്യജീവി സങ്കേതം. മുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിൻറ്റ് നാല് നാല് ചതുരശ്ര ചതുരശ്ര കിലോമീറ്ററാണ് വയനാട് വന്യജീവി സങ്കേതത്തിൻ്റെ നീളം. ഇനി ആറാമത്തത് ഇടുക്കി വന്യജീവി സങ്കേതം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറിൽ നിലവിൽ വന്ന ഇടുക്കി വന്യജീവി സങ്കേതം തൊടുപുഴ ഉടുമ്പൻചോല താലൂക്കിൽ ആണ് നിലനിൽക്കുന്നത്. നൂറ്റിയഞ്ച് ചതുരശ്ര കിലോമീറ്ററാണ് ഇടുക്കി വന്യജീവി സങ്കേതത്തിൻ്റെ നീളം. ഏഴ് പേപ്പാറ വന്യജീവി സങ്കേതം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നിലവിൽ വന്ന നെടുമങ്ങാട് താലൂക്കിലെ തിരുവനന്തപുരം നെടുമങ്ങാട് താലൂക്കിലാണ് പേപ്പാറ വന്യജീവി സങ്കേതം നില നിലനിൽക്കുന്നത്. അൻപത്തിമൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം വരുന്നത്. കോട്ടൂർ റിസർവ് തൊട്ട് പാലോട് റിസർവ് വനം വരെയാണ് അതിൻ്റെ നീളം. അതുകൊണ്ട് കോട്ടൂർ ആന പുനരധിവാസ കേന്ദ്രം നിലകൊള്ളുന്നത് പേപ്പാറ വന്യജീവി സങ്കേതത്തിലാണ്. എട്ട് തട്ടേക്കാട് പക്ഷി സങ്കേതം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നിലവിൽ വന്ന പക്ഷി സങ്കേതമാണ് തട്ടേക്കാട്. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സംരക്ഷണ കേന്ദ്രമാണ് തട്ടേക്കാട് പക്ഷി സംരക്ഷണ കേന്ദ്രം. പക്ഷി ശാസ്ത്രജ്ഞനായ സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം. കോതമംഗലം താലൂക്കിലെ ആണ്, എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിലാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം നിലനിൽക്കുന്നത്. ഇരുപത്തഞ്ച് പോയിൻറ്റ് ഒന്ന് ആറ് ചതുരശ്ര കിലോമീറ്ററാണ് തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൻ്റെ നീളം എന്ന് പറയുന്നത്.
ഇനി ഒൻപതാമത്തെ വന്യജീവി സങ്കേതമാണ് ശെന്തുരുണി വന്യജീവി സങ്കേതം അല്ലെങ്കിൽ ചെന്തുരുണി വന്യജീവി സങ്കേതം, രണ്ടും പറയാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ശെന്തുരുണി വന്യജീവി സങ്കേതം നിലവിൽ വരുന്നത്. ഒരു വൃക്ഷത്തിൻ്റെ പേര്, ഒരു മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ശെന്തുരുണി വന്യജീവി സങ്കേതം. കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതമാണ് ശെന്തുരുണി വന്യജീവി സങ്കേതം. ശെന്തുരുണി എന്ന് പറയുന്ന സ്ഥലമുണ്ട്, ശെന്തുരുണി പത്തനാപുരം, ഈ രണ്ട് താലൂക്കുകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ശെന്തുരുണി വന്യജീവി സങ്കേതം. ശെന്തുരുണി എന്ന് പറഞ്ഞാൽ ഒരു മരം കൂടിയുണ്ട് കേട്ടോ, ആ മരത്തിൻ്റെ പേരിലാണ് ഇതറിയപ്പെടുന്നത്. നൂറ്റി എഴുപത്തൊന്ന് ചതുരശ്ര കിലോമീറ്ററാണ് ശെന്തുരുണി വന്യജീവി സങ്കേതത്തിൻ്റെ നീളം. ചെങ്കുറിഞ്ഞി, ചെങ്കുറിഞ്ഞി എന്നായിരുന്നു പറ പണ്ടറിയപ്പെട്ടിരുന്ന പേര്. അത് പിന്നെ ചെന്തുരുണി, ശെങ്കു ശെന്തുരുണി എന്നൊക്കെ അറിയപ്പെട്ടു. അതിൻ്റെ പേരിലാണ് ചെന്തു ചെന്തുരുണി വന്യജീവി സങ്കേതമായത്. ഗ്ലൂട്ട ട്രാവ ട്രാവങ്കോറിക്ക, അതിൻ്റെ ശാസ്ത്രീയ നാമമാണ് ഗ്ലൂട്ട ട്രാവങ്കോറിക്ക. ഇനി പത്താമത്തത് ചിന്നാർ വന്യജീവി സങ്കേതം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ തന്നെ നിലവിൽ വന്ന വന്യജീവി സങ്കേതമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ മഴനിഴൽ പ്രദേശമായ ചിന്നാറിലാണ് ഈ വന്യജീവി സങ്കേതം നിലകൊള്ളുന്നത്. ദേവികുളം, ഇടുക്കി ദേവികുളത്താണ്, ദേവികുളം താലൂക്കിലാണ് ചിന്നാർ വന്യജീവി സങ്കേതമുള്ളത്. മലയണ്ണാൻ മലയണ്ണാൻ, നക്ഷത്ര ആമ എന്നിവക്കൊക്കെ പ്രശസ്തമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. പാമ്പാടി, ചിന്നാർ ഈ രണ്ട് പ്രദേശത്തും കൂടി ഇത് കാണപ്പെടുന്നുണ്ട്. തൊണ്ണൂറ് ചതുരശ്ര കിലോമീറ്ററിലാണ് ചിന്നാർ വന്യജീവി സങ്കേതം നിലകൊള്ളുന്നത്. പതിനൊന്നാമത്തത് ചിമ്മിനി വന്യജീവി സങ്കേതം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ തൃശ്ശൂർ ജില്ലയിലെ രണ്ടാമത്തെ വന്യജീവി സങ്കേതമാണ് ചിമ്മിനി വന്യജീവി സങ്കേതം. നെല്ലിയാമ്പതി മലനിരകളുടെ പടിഞ്ഞാറേ ചെരുവിൽ കാണപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ചിമ്മിനി വന്യജീവി സങ്കേതം. എൺപത്തഞ്ച് പോയിൻറ്റ് പൂജ്യം ആറ് ഏഴ് ചതുരശ്ര കിലോമീറ്ററാണ് ചിമ്മിനി വന്യജീവി സങ്കേതത്തിൻ്റെത്. ഇനി പന്ത്രണ്ട് ആറ് പന്ത്രണ്ട് ആറളം വന്യജീവി സങ്കേതം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ നിലവിൽ വരുന്ന കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതമാണ് ആറളം വന്യജീവി സങ്കേതം. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി താലൂക്കിലാണ് ആറളം വന്യജീവി സങ്കേതം. അമ്പത്തഞ്ച് ചതുരശ്ര കിലോമീറ്ററാണ് ആറളം വന്യജീവി സങ്കേതത്തിൻ്റേത്. പതിമൂന്നാമത്തേത് മംഗളവനം വന്യജീവി സങ്കേതം. രണ്ടായിരത്തി നാലില് നമ്മുടെ ഹൈക്കോടതിയുടെ സമീപത്തായിട്ട്, എറണാകുളം ഹൈക്കോടതി സമീപത്തായിട്ട് കാണപ്പെടുന്ന വന്യജീവി സങ്കേതം, പക്ഷി സങ്കേതമാണ് മംഗളവനം പക്ഷി സങ്കേതം. കേരളത്തിലെ ഏറ്റവും ചെറിയ സംരക്ഷിത പ്രദേശമാണ് പറഞ്ഞ മംഗളവനം പക്ഷി സങ്കേതം. രണ്ട് പോയിൻറ്റ് ഏഴ് നാല് ഹെക്ടറാണ് ഇതിൻ്റെ നീളം എന്ന് പറയുന്നത്. പതിനാലാമത്തെ കുറിഞ്ഞിമല സങ്കേതം. രണ്ടായിരത്തി ആറില് ഒരു പ്രത്യേക സസ്യം, അതായത് നീലക്കുറിഞ്ഞി നമ്മൾ അറിയപ്പെടുന്ന രാജ്യത്ത്, നമ്മുടെ രാജ്യത്ത് മാത്രം കാണപ്പെടുന്ന ഒരു ഉദ്യാനമാണ് നീലക്കുറിഞ്ഞി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം.
അവിടെ മാത്രം അവിടെയുള്ള പക്ഷി സങ്കേതമാണ് കുറിഞ്ഞിമല സങ്കേതം. ഒരു പ്രത്യേക സസ്യത്തിന് വേണ്ടി മാത്രം നമ്മുടെ രാജ്യത്ത് നിലവിൽ വന്ന ആദ്യ ഉദ്യാനമാണ് കുറിഞ്ഞിമല സങ്കേതം എന്ന് പറയുന്നത്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഈ സങ്കേതം എന്ന് പറയുന്നത്. ദേവികുളം, ഇടുക്കി ദേവികുളവും വട്ടവട, കോട്ടക്കാമ്പൂർ എന്നീ പറഞ്ഞ താലൂക്കുകളിൽ നിലകൊള്ളുന്നതാണ് കുറിഞ്ഞിമല സങ്കേതം. മുപ്പത്തിരണ്ട് ചതുരശ്ര കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം എന്ന് പറയുന്നത്. പതിനഞ്ച് ചൂലന്നൂർ മയിൽ പക്ഷി സങ്കേതം. രണ്ടായിരത്തി ഏഴിൽ നിലവിൽ വന്ന പക്ഷി സങ്കേതമാണ് ചൂലന്നൂർ മയിൽ പക്ഷി സങ്കേതം. മയിൽ പക്ഷി സങ്കേതത്തിൻ്റെ പ്രഥമ കേന്ദ്രമാണ് ചൂലന്നൂർ എന്ന് പറയുന്നത്. പാലക്കാട് ആലത്തൂർ തൊട്ട് തൃശ്ശൂർ തലപ്പിള്ളി വരെ ആണ് ഇതിൻ്റെ നീളം എന്ന് പറയുന്നത്. മൂന്ന് പോയിൻറ്റ് നാല് രണ്ട് ചതുരശ്ര കിലോമീറ്ററാണ് നീളം. കെ കെ നീലകണ്ഠൻ ആണ് ഇത് സ്ഥാപിതമാക്കിയത്. ഇനി പതിനാറാമത്തെ പക്ഷി സങ്കേതം. ഇനി പതിനാറ് മലബാർ സാങ്ച്വറി. രണ്ടായിരത്തി ഒൻപതിൽ നിലവിൽ വന്ന സാങ്ച്വറിയാണ് മലബാർ സാങ്ച്വറി. കൊയിലാണ്ടി, കോഴിക്കോട് കൊയിലാണ്ടിയിലാണ് മലബാർ സാങ്ച്വറി ഉള്ളത്. എഴുപത്തിനാല് പോയിൻറ്റ് രണ്ട് ഒന്ന് ചതുരശ്ര കിലോമീറ്ററാണ് മലബാർ സാങ്ച്വറിയുടെ നീളം എന്ന് പറയുന്നത്. കുറ്റ്യാടി പുഴ ഒഴുകുന്നത് ഈ സങ്കേതത്തിൽ വന്യജീവി സാങ്ച്വറിയുടെ മുന്നിലൂടെയാണ്. ഈ കുറ്റ്യാടി പുഴ ഒഴുകുന്നത് ഈ വന്യജീവി സങ്കേതത്തിലൂടെയാണ്. ഇനി പതിനേഴ് കൊട്ടിയൂർ വന്യജീവി സങ്കേതം. രണ്ടായിരത്തി പതിനൊന്നിൽ നിലവിൽ വന്ന തലശ്ശേരി താലൂക്കിലെ, കണ്ണൂർ തലശ്ശേരി താലൂക്കിലെ വന്യജീവി സങ്കേതമാണ് കൊട്ടിയൂർ. മുപ്പത് പോയിൻറ്റ് മൂന്ന് ഏഴ് ഒമ്പത് ചതുരശ്ര കിലോമീറ്ററാണ് നീളം. ബാവലിപ്പുഴ ഒഴുകുന്നത് കൊട്ടിയൂർ വന്യജീവി സങ്കേതത്തിലൂടെയാണ്. ലാസ്റ്റ് വൺ കരിമ്പുഴ വന്യജീവി സങ്കേതം. രണ്ടായിരത്തി പത്തൊമ്പതിൽ അവസാനമായിട്ട് വരുന്ന വന്യ കേരളത്തിൽ അവസാനമായിട്ട് നിലവിൽ അവസാനമായിട്ട് വരുന്ന വന്യജീവി സങ്കേതമാണ് കരിമ്പുഴ വന്യജീവി സങ്കേതം. നെടുങ്കയം നിലമ്പൂർ, നിലമ്പൂർ താലൂക്കിലെ നെടുങ്കയം വില്ലേജിലെ നിലമ്പൂർ താലൂക്ക് മലപ്പുറം ജില്ലയിലെ ആദ്യ വന്യജീവി സങ്കേതമാണ് കരിമ്പുഴ വന്യജീവി സങ്കേതം. ഇരുന്നൂറ്റി ഇരുപത്തേഴ് പോയിൻറ്റ് ഒമ്പത് ഏഴ് ചതുരശ്ര കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേരളത്തിലെ വന്യജീവി സങ്കേതവുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. Thank you.